കേരള പി എസ് സി രാജ്യത്തിനാകെ മാതൃകയാണെന്ന് M M Mani M L A പറഞ്ഞു. കേരള P S C employees union ജില്ലാ സമ്മേളനം കട്ടപ്പന ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം നടക്കുന്നത് കേരളത്തിലാണ്. കട്ടപ്പനയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുള്ള പി എസ് സി ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. മന്ദിര നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അഭിമുഖങ്ങൾ, മറ്റ് നിയമന നടപടികൾ എന്നിവ വേഗത്തിലാകും. പി എസ് സി ജീവനക്കാരുടെ ഉന്നമനത്തിനായി സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് എം എം മണി എം എൽ എ പറഞ്ഞു.
ഈ രംഗത്തെ നിങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനം, പി എസ് സിയിലെ ആകെ അംഗങ്ങളെ നിങ്ങൾക്ക് പ്രതിനിധീകരിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്ന വിഭാഗത്തെ കൂടി വരുന്ന ആളുകളിൽ എങ്ങനെ നിങ്ങളുടെ സംഘടനയിൽ അണിനിരത്താം? ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം, സംഘടനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചയിൽ വ്യക്തതയുണ്ടാക്കി വേറിട്ട സംഘടനയിൽ നിൽക്കുന്നവരെ അടക്കം ആകെ ജീവനക്കാരെ പ്രതിനിധീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതിനാവശ്യമായ കർമ്മ പദ്ധതി, അതിനാവശ്യമായ പ്രവർത്തനം ഇന്നിവിടെ രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റി നടത്തണം.
കേരള P S C employees union ജില്ലാ സമ്മേളനം കട്ടപ്പന ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ M M Mani M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സുജിത് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കർഷക സംഘം ജില്ലാ joint secretary Mathew George, F S E T O ജില്ലാ സെക്രട്ടറി ടി ജി രാജീവ്, യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വി എസ് രാജീവ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എസ് അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനവും തെരഞ്ഞെടുപ്പും നടന്നു. IDUKKIVISION NEWS, Kattappana.